Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ സ്ഥലമൊക്കെ മാറിയിട്ടുണ്ട്. ഇന്ന് വേറൊരു സ്ഥലത്താണ്, ഞാൻ ഹോസ്പിറ്റലാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഞാൻ ഇന്ന് ഹോസ്പിറ്റലാണ്. അപ്പോൾ എനിക്ക് നാളെ ഒരു ചെറിയൊരു സർജറി ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പിന്നെ പറയാം. നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും പെട്ടെന്ന് ഇവിടെ ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആവണമെന്ന്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വഴിയേ വരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു ഹോം ടൂർ തന്നെയാവാം, ഛെ, ഹോസ്പിറ്റൽ ടൂർ തന്നെയാവാം. ഗൈസ്, ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ ഇൻട്രോയൊക്കെ എടുത്തത്. പിന്നെ ഇത് നമ്മുടെ പുറത്തോട്ട് എക്സിറ്റ് റൂം, ഇത് നമ്മുടെ ബാത്റൂമാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു TV ഉണ്ട്, വർക്കാവില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഇത് മറ, ഇത് വെച്ചിട്ടാണ് ഞാൻ ഇൻട്രോ എടുത്തത്. ഇതൊക്കെ എന്താണെന്ന് എനിക്കും അറിയത്തില്ല. പിന്നെ ഇതൊരു ഷെൽഫുണ്ട്, അതിൽ എല്ലാ സാമഗ്രികളും എടുത്ത് വെച്ചിട്ടുണ്ട്. 3 ഡ്രോ ഉണ്ട് കേട്ടോ, എല്ലാം അവിടെയുണ്ട്, 3 ഡ്രോ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക ഷെൽഫ് വന്നിട്ട്. ഇതാണ് ഗൈസ് ഞാൻ നാളെ കിടക്കേണ്ട എന്താ പറയുക ബെഡ്. ഗൈസ്, ഇത് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളതാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം ഭയങ്കര ഇളക്കമാണ് കേട്ടോ, പേടിയാവുന്നുണ്ട്. രാത്രി കിടക്കുമ്പോൾ അവരെന്നെ പിടിച്ച് വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അമ്മ, എനിക്ക് ഞാൻ ഫ്രൂട്ട്സ് തിന്നാൽ പോരെ? അമ്മ, എനിക്ക് ഫ്രൂട്ട്സ് മതി അമ്മ.
ഒരെണ്ണം കഴിക്ക്.
ഫുഡ് കഴിക്കാം. സമയം 6 മണി, 6 മണി.
എന്നെ ഇടില്ലേ? എടുത്തിട്ടുണ്ടല്ലോ.
ഡയറി മിൽക്ക് വേണം അമ്മ. ഡയറി മിൽക്ക് കാണില്ല, പോയിരുന്നോ? ഭയങ്കര മടിച്ചിക്കോതെയാണ് ഗൈസ്. കിടന്നോ കാണില്ല, അറ്റത്ത് പോയി കാണില്ല അമ്മ, കാണില്ല.
ഞാനിപ്പോ മൊബൈൽ മേടിച്ച് വെക്കണ്ട, വേഗം ചാർജ് തീരുവേ.
I orange. നല്ല ഓറഞ്ചാ എന്നൊക്കെ പറയാട്ടോ. ബ്രെഡ് പൊക്കി ഗൈസ്. ഒരെണ്ണം കഴിഞ്ഞു, ഒരെണ്ണം കഴിഞ്ഞു അമ്മ.
വീഡിയോ ഒക്കെ ഞാൻ പോയി എടുത്തിട്ട്
ഗൈസ്, അപ്പോൾ എനിക്ക് ഹെർണിയ എന്ന് പറയുന്ന ഒരു അസുഖമല്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ അറിയത്തില്ല. അപ്പോൾ നാളെയാണ് എനിക്ക് ഓപ്പറേഷൻ സർജറി എന്നും പറയാം കേട്ടോ. അപ്പോൾ പേടിയുണ്ടോ ചോദിച്ചാൽ നല്ല പേടിയുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ. അപ്പോൾ അമ്മ ഇപ്പം എൻ്റെ കൂടെ എൻ്റെ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ് അമ്മയ്ക്ക്. അപ്പോൾ അമ്മ അല്ല പപ്പ നാളെ വരും. അപ്പോൾ ഈ ബെഡിലായിരിക്കും നാളെ ഞാൻ കിടക്കാവുക. ഇനി ഞാൻ കുറച്ച് നാൾ തൊട്ട് ഒരു മാസം തൊട്ട് എന്തായാലും നമ്മുടെ ഡാൻസൊക്കെ വിട്ട് പിരിയാണ്. നല്ല പേടിയുണ്ട് കേട്ടോ എനിക്ക്. എന്താ പറയുക, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരും. എനിക്കിവിടെ പുറത്തെ വ്യൂ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ പുറത്തത്തെ വ്യൂ. പറഞ്ഞാൽ പൊളിയായിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെടും. കാട് മല എല്ലാം ഉണ്ട്. എന്താണ് അതുപോലെ തന്നെ കരയാണ്, ഓ വിഷമ കണ്ണീര്, അതുപോലെ തന്നെ പാടം എല്ലാം ഉണ്ട്. നല്ല നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇവിടെ ഫുള്ളും. അപ്പം ഞാനിപ്പോൾ ഇവിടെ കിടക്കാണ്, റെസ്റ്റ് എനിക്ക് വയ്യ. അപ്പോൾ ഇപ്പം നേഴ്സ് വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. എനിക്ക് ഇന്ന് രാത്രി മാത്രമേ അധികം ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഡോക്ടർ എന്നോട് പറഞ്ഞു ഇന്ന് അധികം ഫുഡ് കഴിക്കണമെന്ന്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും ഇടുക. സംഭവം ഒരു വീഡിയോ തന്നെ എല്ലാം ഇൻക്ലൂഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് ഇതായിരിക്കും. അപ്പം നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നേരെ പറ്റും. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്, നല്ല പേടിയാണ്. ജീവിതത്തിലെ ആദ്യത്തെ സർജറിയാണ്. അപ്പോൾ നല്ല പേടിയുണ്ട്. അമ്മയൊക്കെ പറയുന്നത് പേടിക്കണ്ട പേടിക്കണ്ട എന്നാണ് പറയുന്നത്, ദൈവത്തിനെ വിളിക്കാനൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഫുൾ വീഡിയോ ഇന്ന് കാണാം. ഞങ്ങൾ വരുമ്പോൾ എനിക്ക് അമ്മ ഡയറി മിൽക്കൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. നമുക്കത് കഴിക്കാം. അപ്പോൾ ഇനി അടുത്ത പാർട്ട് നാളെ വരും. നാളത്തെ എന്തായാലും നാളെ എൻ്റെ കയ്യിൽ ഗ്ലൂക്കോസ് കയറ്റും. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. പിന്നെ നേഴ്സ് വന്നിട്ട് പോയതേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ഇരിക്കുവാണ്. നമ്മളിപ്പോൾ പുറത്ത് പോയിട്ടുണ്ട്. TV ആണെങ്കിൽ ഒട്ടും വർക്കാവത്തില്ല. ഇരിക്കുവാണ്, TV ഒന്നും വർക്കാവുന്നില്ല. പോസ്റ്റ് അടിക്കാം അത്ര തന്നെ. ഒന്ന് പുറത്തെ വ്യൂ കാണാം, പക്ഷേ ഇരുട്ടായി, ഒന്നും കാണാൻ പറ്റത്തില്ല ഭയങ്കര. അപ്പോൾ നമുക്കിത് കഴിച്ച് റിലാക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്ര സംഭവ ബഹുലമൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്ന് നിർത്തണം. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. പുതിയ അടുത്ത വീഡിയോ കാണാം. അപ്പം നമുക്ക് ബൈ ബൈ.